യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് തിങ്കളാഴ്ച ദിവസം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ പ്രാർത്ഥിക്കുന്ന, വചനം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഈ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ. അത് വലിയൊരു കാര്യമാണ്. നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കാണിക്കുന്ന താല്പര്യത്തിന്, പ്രോത്സാഹനത്തിന്, ആ ഒരു നല്ല പരിശ്രമത്തിനൊക്കെ ഒത്തിരി നന്ദി പറയുകയാണ്. ഇതെല്ലാം ഒരു അനുഗ്രഹത്തിന് കാരണമാകുന്നുണ്ട്. ദൈവത്തിൻ്റെ വലിയ സഹായം എനിക്കും നിങ്ങൾക്കും ലഭിക്കട്ടെ. കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മാസമാണല്ലോ ഇത്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിൽ, പള്ളികളിൽ, സ്കൂളിൻ്റെ അന്തരീക്ഷത്തിലൊക്കെ ഈ വചനങ്ങൾ കാണാനും കേൾക്കാനും ഒത്തിരി ആളുകൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം ഒരു അനുഗ്രഹമായി മാറുന്നതിന് നന്ദി. കർത്താവെ, ഞങ്ങൾ ഈ മാസം 5-ാം തീയതി മുതൽ പ്രാർത്ഥിച്ചത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്. അവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തരികയാണ്. എന്നെ കേൾക്കുന്ന ഓരോ കുഞ്ഞുങ്ങളും ദൈവനാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടായിരിക്കുന്നത്. ആരുടെയൊക്കെ പേരുകൾ ഇവിടെയുണ്ടോ, ആരുടെയൊക്കെ പേരുകൾ അവരുടെ ഭവനങ്ങളിൽ വെച്ച് പറഞ്ഞും ഓർത്തും പ്രാർത്ഥിക്കുന്നുണ്ടോ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരെ തൊടണമേ. അവരുടെ ബുദ്ധിയെ, ശക്തിയെ പ്രകാശിപ്പിക്കണമേ. സാവൂളിനെ തൊട്ട കൈകൊണ്ട് അങ്ങ് ഈ കുഞ്ഞുങ്ങളെയും തൊടണമേ, ഈ കുഞ്ഞുങ്ങളെയും തൊടണമേ. കർത്താവെ, വിശ്വാസം ഇല്ലാതെ ഉള്ള കുഞ്ഞുങ്ങളുണ്ട്, പ്രാർത്ഥന ഇഷ്ടമില്ലാത്തവരുണ്ട്, ദേവാലയത്തിൽ പോകാത്തവരുണ്ട്, വചനം വായിക്കാത്തവരുണ്ട്, മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും കൂട്ടുകെട്ടിനും അടിമകളായി പോയവരുണ്ട്, ആ സാഹചര്യത്തിലേക്ക് വഴുതിപ്പോയവർ. അവരെയൊക്കെ നഷ്ടപ്പെട്ടു പോകാതെ, ചെതറിക്കപ്പെട്ടു പോകാതെ, എങ്ങുമെത്താതെ പോകാതെ അവരെല്ലാം ചേർത്ത് പിടിച്ച് ചേർത്ത് നിർത്തി ഒരു കുടുംബത്തിലെ അംഗങ്ങൾ എന്ന പോലെ അവരെ കൂടി ചേർത്ത് നിർത്തി ഒരൊറ്റ സമൂഹമായി, ഒറ്റ വിശ്വാസത്തിൽ, ഒരേ സ്നേഹത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാറ്റങ്ങൾ, മാനസാന്തരങ്ങൾ കൊടുക്കണമേ. അനുഗ്രഹമുള്ള, വിശ്വാസമുള്ള, ആരാധനയുള്ള ഒരു തലമുറ വളർന്നു വരാൻ ഈ പ്രാർത്ഥന കാരണമാകണമേ, കാരണമാകണമേ. ഹല്ലേലൂയ. പ്രത്യേകം പ്രാർത്ഥിക്കുവാണ്. കർത്താവേ, അങ്ങയുടെ തിരുരക്തത്താൽ ഈ കുഞ്ഞുങ്ങളെ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. മാതാപിതാക്കൾ പറഞ്ഞ് പ്രാർത്ഥിക്കണം. പ്രതീക്ഷയോടെ നമുക്ക് ഈ വചനം കേട്ടിന്ന് പ്രാർത്ഥിക്കാം.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 6-ാമത്തെ വാക്യം വായിക്കുകയാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 6-ാമത്തെ വാക്യം ഞാൻ വായിക്കുമ്പം ഇതെന്താ, ജെറമിയായെ ദൈവം വിളിച്ച സമയത്ത് ജെറമിയ കൊടുക്കുന്ന മറുപടിയാണ്. എല്ലാം പറയാൻ സമയമില്ല, നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് അത് വേഗത്തിലത് മനസ്സിലാകാൻ കഴിയത്തക്ക വിധം ഞാനത് പറയുന്നത്. ജെറമിയ പ്രവാചകനെ ദൈവം വിളിക്കുന്നു, ജെറമിയായി വിളിക്കുന്നു. ജെറമിയ വിളിച്ചപ്പോൾ ജെറമിയ സത്യസന്ധമായൊരു മറുപടി പറഞ്ഞതാണ് 6-ാമത്തെ വാക്യം, 1-ാം അധ്യായം 6-ാമത്തെ വാക്യം. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവേ, ഞാൻ കേവലം ബാലനാണ്, സംസാരിക്കാൻ എനിക്ക് പാടവമില്ല, എനിക്ക് സംസാരിക്കാൻ പോലും അറിയില്ല, എനിക്ക് നേരാൻ വണ്ണം മിണ്ടാൻ പോലും അറിയില്ല, ഞാനൊരു ബാലനാണ്, എനിക്കതിനുള്ള പ്രായമോ പക്വതയോ അനുഭവമോ ജ്ഞാനമോ ഇല്ല. നമ്മളും ഇങ്ങനെ പറയാറുണ്ട്, എനിക്കതിനുള്ള കഴിവില്ല, എനിക്കതിനുള്ള ബുദ്ധിയില്ല, എനിക്കെത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എനിക്ക് സംസാരിക്കാൻ പോലും അറിയില്ല, ഒരാളെ ഫേസ് ചെയ്യാൻ അറിയില്ല, എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല, എനിക്ക് പാടാൻ അറിയില്ല, എനിക്ക് പഠിക്കാൻ അറിയില്ല, എനിക്ക് വരയ്ക്കാൻ അറിയില്ല, എൻ്റെ ജീവിതം ഒന്നും ആകുകയില്ലെന്നാണ് എനിക്ക് തോന്നുന്നേ. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. ഇങ്ങനെ പറഞ്ഞ ജെറമിയായോട് ദൈവം പറഞ്ഞത് എന്താ നോക്ക്, 7-ാമത്തെ വാക്യം. അങ്ങനെയാണെങ്കിൽ ഞാൻ വേറൊരാളെ വിളിക്കാം, ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ തിങ്കളാഴ്ച അടുത്ത ചൊവ്വാഴ്ചയ്ക്ക് മറുപടി പറയാമെന്നല്ല പറഞ്ഞേ. 7-ാമത്തെ വാക്യം, കർത്താവ് എന്നോട് അരുളി ചെയ്തു, നീ വെറും ബാലനാണെന്ന് നീ പറയരുത്. നീ അങ്ങനത്തെ കാര്യങ്ങൾ നെഗറ്റീവ് പറയണ്ട. കഴിവില്ല, എനിക്ക് സംസാരിക്കാൻ അറിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയരുത്. എന്നെ കേൾക്കുന്ന നിങ്ങളോടും പ്രത്യേകിച്ച് പറയട്ടെ, എനിക്ക് കഴിവില്ല, എനിക്ക് കളറില്ല, സൗന്ദര്യമില്ല, ബുദ്ധിയില്ല, ശക്തിയില്ല, പറയരുത്, പറയരുത്. അത് പറയുമ്പോൾ നമ്മൾ വളരുവല്ല, തളരുക. ദൈവം എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ടെന്നാണ് പറയണ്ടേ. ഇനി അടുത്തതൊരു 9-ാമത്തെ വാക്യം, അനന്തരം കൈനീട്ടി എൻ്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇതാ എൻ്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിക്കുന്നു. കഴിവില്ല, സംസാരിക്കാൻ അറിയില്ല, മിണ്ടാൻ പോലും അറിയില്ല എന്ന് പറഞ്ഞ ആൾക്ക് ദൈവം നാവിൽ കൊടുത്തത് ദൈവത്തിൻ്റെ വചനമാണ്, ദൈവത്തിൻ്റെ വചനമാണ്. ഇപ്പം ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കുട്ടികൾക്ക് വേണ്ടി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ വചനം തന്നാ പ്രാർത്ഥിക്കുന്നത്. ഈ രീതിയിലാണ്. കഴിവില്ല, എനിക്ക് സംസാരിക്കാൻ പോലും അറിയത്തില്ല എന്ന് പറഞ്ഞ ജെറമിയായുടെ നാവിൽ ദൈവം നിക്ഷേപിച്ചത് ദൈവത്തിൻ്റെ വചനമാണ്. ഇതാ മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ നിക്ഷേപിക്കുന്നത്, കേൾക്കുന്നത്, സ്വീകരിക്കുന്നത് സർവശക്തനായ ദൈവത്തിൻ്റെ വചനമാണ്.
ദൈവത്തിൻ്റെ വചനമാണ്. ഇനി ദൈവത്തിൻ്റെ വചനം സ്വീകരിച്ച ജെറമിയ, കഴിവില്ല, സംസാരിക്കാൻ പാടവുമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ ജെറമിയ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു? 52 അധ്യായമുണ്ട് ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ. 52 അധ്യായം നോക്കിക്കേ, ഇത് ഒന്നാം അധ്യായമാണ്. 52 അധ്യായമുണ്ട്. ജെറമിയ എഴുതിയ 52 അധ്യായമാണ്. സംസാരിക്കാൻ കഴിവില്ല, എനിക്ക് ബുദ്ധിയില്ല, എനിക്ക് ശക്തിയില്ല എന്നൊക്കെ സാധാരണ രീതി സംസാരിച്ച ജെറമിയായെ കൊണ്ട് 52 അധ്യായം ദൈവം ആ കാലഘട്ടത്തിൽ എഴുതിച്ചു. ദൈവം ഒരു അത്ഭുതമാക്കി മാറ്റി ജെറമിയായെ പ്രവാചകനാക്കി ഉയർത്തി. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഒരു പക്ഷേ ജെറമിയായെ പോലെ പറയും, എനിക്ക് പഠിക്കാൻ കഴിവില്ല, എനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല, ഞാൻ അങ്ങനെ, എൻ്റെ സാഹചര്യം മോശമാണ്, എൻ്റെ വീട്ടുകാരിങ്ങനെയല്ലേ, പൈസയില്ല, അങ്ങനൊന്നും പറയണ്ട. ദൈവം നിന്നെ അനുഗ്രഹിക്കുമ്പം സാഹചര്യം ഒന്നും ഒരു വിഷയമല്ല. ദൈവം നിന്നെ ഒരു അനുഗ്രഹമാക്കി മാറ്റും. ഒരത്ഭുത വിജയം നിനക്ക് തരും. മറ്റുള്ളവർ പോലും അത്ഭുതപ്പെടുന്ന വിധത്തിൽ വലിയ കാര്യങ്ങൾ സ്വർഗത്തിലെ ദൈവം നിന്നെ കൊണ്ട് ചെയ്യിക്കും. ദൈവത്തിൻ്റെ വചനമാണ് ദൈവം നിൻ്റെ കയ്യിൽ തരുന്നത്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിങ്ങളും സന്തോഷമാണോ? നിങ്ങളും പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടോ? നിങ്ങളും ഈ കൂട്ടത്തിൽ ചേരുന്നുണ്ടോ? ഈ വചനം കേട്ടുകൊണ്ടാണോ ഇരിക്കുന്നത്? മാതാപിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ എല്ലാ കാര്യവും പഠിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അവരെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം, ബഹുമാനം കൊടുക്കാൻ പഠിപ്പിക്കണം, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം, കരുതാൻ പഠിപ്പിക്കണം, അംഗീകരിക്കേണ്ടവരെ അംഗീകരിക്കാൻ പഠിപ്പിക്കണം, പ്രോത്സാഹിപ്പിക്കാൻ പഠിപ്പിക്കണം. ഇതെല്ലാം പഠിപ്പിക്കണം. നിങ്ങളുടെ വീട്ടിൽ ഒരാൾ വരുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ പഠിപ്പിക്കണം. ചേട്ടാ കയറി ഇരിക്കുക, ഇവിടെ ഇരിക്കുക, ഇപ്പോൾ വിളിക്കാവേ, ചായ എടുക്കട്ടെ, ഒരു മിനിറ്റ് ഇവിടെ ഇരിക്കുക. അവരെ വീട്ടിലേക്ക് കയറ്റാൻ, ക്ഷണിക്കാൻ, ഇരുത്താൻ, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മൾ പഠിപ്പിക്കണം. അതോടൊപ്പം നമ്മുടെ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ പെരുമാറാൻ പഠിപ്പിക്കണം. ഒരു യാത്ര പോകുമ്പോൾ അവരെങ്ങനെയാണ് പെരുമാറേണ്ടത്? ഹോട്ടലിൽ കയറി എങ്ങനെയാണ് പെരുമാറേണ്ടത്? ഒരു ബന്ധു വീട്ടിൽ ചെന്നാൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്? വാഹനം ഓടിക്കുമ്പോൾ എങ്ങനെയാണ് അത് പ്രവർത്തിക്കേണ്ടത്? എങ്ങനെയാണ് വാഹനം ഓടിക്കേണ്ടത്? നമ്മൾ പറഞ്ഞു കൊടുക്കണം.
ഒച്ച വച്ചോ ബഹളം വെച്ചോ ചീത്ത പറഞ്ഞോ ഒന്നുമല്ല. എല്ലാത്തിനും ഒരു മാതൃകയായി മാറത്തക്ക വിധം ആ കൂട്ടത്തിൽ പഠിപ്പിക്കണം. ഒരു ഓഫീസിൽ ചെന്നാൽ എങ്ങനെ പെരുമാറണം, പള്ളിയിൽ ചെന്നാൽ എങ്ങനെ പെരുമാറണം, ശുശ്രൂഷകരോട്, വൈദികരോട്, അല്ലെങ്കിൽ ദൈവികമായി നിൽക്കുന്നവരോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ പ്രവർത്തിക്കണം, അവർ വീട്ടിൽ വന്നാൽ എന്തു ചെയ്യണം, എല്ലാം. പിന്നെ നന്നായി നല്ല വൃത്തിയോടെ നടക്കാൻ പഠിപ്പിക്കണം. നന്നായി മുടിയൊക്കെ ചീകി ഉള്ള വസ്ത്രം നല്ല രീതിയിൽ ധരിച്ച് വൃത്തിയോടെ പോകുവാൻ, നല്ല വൃത്തിയായി നടക്കുവാൻ പഠിപ്പിക്കണം. അത് ചെറിയ പ്രായത്തിൽ തന്നെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കണം. വിജയം മാത്രമല്ല, കുഞ്ഞുങ്ങളെ നിങ്ങളും പഠിക്കണം. എല്ലാം തേച്ച് നല്ല ഓർഡറായി വൃത്തിയായി ഭംഗിയായി അടുക്കും ചിട്ടയോടും കൂടെ വളരാൻ പഠിപ്പിക്കണം. കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ പഠിപ്പിക്കണം. കുഞ്ഞുങ്ങൾ കിടക്കുന്ന ആ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ആ ബെഡ്ഷീറ്റ്, ആ പുതപ്പ് നന്നായി മടക്കി വയ്ക്കാൻ, അത് അടുക്കി പെറുക്കി വയ്ക്കാൻ, ആ റൂം വൃത്തിയാക്കി സൂക്ഷിക്കാൻ, അവർ പഠിക്കുന്ന ബുക്കുകളൊക്കെ അടുക്കി വയ്ക്കാൻ, അവരുടെ കാര്യങ്ങളൊക്കെ ഒരു ഓർഡറായി കൊണ്ടു നടക്കാൻ എല്ലാം പഠിപ്പിക്കണം. ബഹുമാനം മറ്റുള്ളവർക്ക് കൊടുക്കാൻ പഠിപ്പിക്കണം. ഒരാളെ അംഗീകരിക്കാൻ പഠിപ്പിക്കണം. അംഗീകരിക്കണം. നമ്മുടെ ഭവനത്തിൽ വരുന്നവരെ, കണ്ടുമുട്ടുന്നവരെ അംഗീകരിക്കണം, ബഹുമാനിക്കണം. സ്നേഹം കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുക്കണം. അത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അതിനായി അതും ഈ കൂട്ടത്തിൽ ശ്രമിക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവെ, ജെറമിയ കഴിവില്ല, ബലമില്ല, പ്രാപ്തിയില്ല, സംസാരിക്കാൻ എനിക്ക് പാഠമില്ല, ഞാൻ കേവലം ബാലനാണ്. ഓ, അങ്ങനെയായിരുന്നല്ലേ നിൻ്റെ കാര്യം, എനിക്കറിയില്ലായിരുന്നു എന്നല്ല ദൈവം പറഞ്ഞത്. അങ്ങനെയൊന്നും നീ പറയരുതെന്നാണ് പറഞ്ഞത്. നെഗറ്റീവ് ഒന്നും പറയണ്ട. ഞാൻ വിജയിക്കില്ല, എൻ്റെ കുടുംബം മോശമാ, എൻ്റെ സാഹചര്യങ്ങൾ മോശമാ എന്നോർത്ത് നിങ്ങൾ താഴോട്ട് താഴോട്ടല്ല ചിന്തിക്കണ്ടേ. എൻ്റെ സാഹചര്യം ഇന്നിങ്ങനെയായാലും എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിച്ചൊരു അത്ഭുതമാക്കും. എനിക്കെത്താൻ പറ്റുന്ന സ്ഥലത്ത് ദൈവം എന്നെ എത്തിക്കും. ജെറമിയ പ്രവാചകൻ തോറ്റുപോയി എന്നല്ല എഴുതിയിരിക്കുന്നേ, ഒരത്ഭുതമായി എന്നാ പ്രാർത്ഥിക്കാൻ പോവാണ്. കർത്താവേ, അങ്ങയുടെ കരങ്ങളിൽ ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർ പഠിക്കുന്ന വിഷയങ്ങൾ, അവരുടെ സ്വഭാവം, അവരുടെ മുഖം, ശരീരം, മനസ്സ്, ആത്മാവ്, വിശ്വാസ ജീവിതം, ആത്മീയ ജീവിതം, പ്രാർത്ഥനാ ജീവിതം സകലതും അനുഗ്രഹമാകട്ടെ. രക്ഷപ്പെട്ടു വരണം, രക്ഷപ്പെട്ടു വരണം. അതിനുവേണ്ടിയുള്ള പ്രോത്സാഹനമാണ് ഈ ശുശ്രൂഷകൾ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും ഒരു കാര്യം അറിയിക്കുകയാണ്. അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷകൾ വ്യാഴാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളാണ്.
നിങ്ങൾക്കറിയാം, വ്യാഴാഴ്ച ഇവിടെ താമസിച്ച് ധ്യാനം കൂടാൻ ആഗ്രഹിക്കുന്നവർ 1 മണിക്ക് മുമ്പായി ബുക്ക് ചെയ്തവർ 1 മണിക്ക് മുമ്പായി ഇവിടെ എത്തിച്ചേരണം. 1 മണിക്ക് ശേഷം ബുക്ക് ചെയ്ത ഒരാളാണെ പോലും സ്വീകരിക്കുന്നതല്ല. അവർ പുറത്ത് താമസിച്ച് ധ്യാനം കൂടേണ്ടി വരും. ബുക്ക് ചെയ്താൽ പോലും 1 മണിക്ക് മുമ്പായി വരണം, അല്ലെങ്കിൽ ധ്യാനമാകത്തില്ല. വെറുതെ ഒരു ഓളവും ഒരു ആഘോഷമൊക്കെ ആയിട്ട് അങ്ങ് മാറും. അപ്പം വ്യാഴാഴ്ച ദിവസം ആളുകൾക്ക് കൗൺസിലിംഗ് ഉണ്ട്, പ്രാർത്ഥനയുണ്ട്. ഇവിടെ ബുക്ക് ചെയ്തവർക്ക് 1 മണിക്ക് മുമ്പായി വരുന്ന ഇവിടുത്തെ ശുശ്രൂഷകൾ തികച്ചും സൗജന്യമാണ്. വെള്ളിയാഴ്ച ആർക്ക് വേണമെങ്കിലും വരാം. രാവിലെ എത്തിച്ചേരാവുന്ന രീതിയിൽ ഇവിടെ വരാം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുന്നൊരു സ്ഥലമാണ്. നിങ്ങളെ ഓർക്കുന്നു. ഒരാഘോഷമായിട്ടോ ഒരു ടൂറായിട്ടോ ഒന്നും വരരുത്. പ്രാർത്ഥിച്ചൊരുങ്ങി വരാൻ ദൈവം പ്രചോദിപ്പിക്കുന്ന സമയത്തെ വരാവൂ. ഇതൊരു ദൈവിക ജീവനുള്ളൊരു സ്ഥലമാണ്. ടൂറായിട്ട് വന്ന് ഒരു ആഘോഷമാക്കി മാറ്റേണ്ട സ്ഥലമല്ല. കണ്ണുനീരോടെ മനുഷ്യൻ മെഴുകുതിരി പോലെ ഉരുകി ദൈവത്തെ വിളിക്കുന്നൊരു സ്ഥലമാണ്. ദൈവം പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. ഞാനത് ആരെയും വിഷമിപ്പിക്കാനല്ല. ആ ദൈവിക ചൈതന്യം മാറാൻ പാടില്ല. ആ ദൈവിക ചൈതന്യം വിട്ടുപോകാൻ പാടില്ല. അത് അനുഗ്രഹമായി ഇവിടെ എന്നും വേണം. അവിടെയാണ് മനുഷ്യർ അനുഗ്രഹിക്കപ്പെടുന്നത്. നിങ്ങളുടെ ശ്രദ്ധയിൽ അതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ സഹായിക്കും. ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവും. പ്രാർത്ഥിക്കാൻ പോവുക. കർത്താവെ, അങ്ങയുടെ വചനം കേട്ട ഓരോ കുടുംബങ്ങളെ അനുഗ്രഹിക്കണം. ഓരോ കുഞ്ഞുങ്ങളെ, യുവതി യുവാക്കൾ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവർക്ക് നല്ല കഴിവുള്ളവരായി മാറണം. നന്നായി പെരുമാറാനുള്ള കഴിവ് കുഞ്ഞുങ്ങൾക്ക് ലഭിക്കണം. എല്ലാവരോടും നന്നായി പെരുമാറാൻ, നന്നായി അവരെ ബഹുമാനിച്ചുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് സംസാരിക്കാൻ, ആരെയും താഴ്ത്തിക്കെട്ടരുത്. ആരുടെയും കുറവ് കണ്ടുപിടിക്കുന്നതല്ല മിടുക്ക്. മറ്റുള്ളവരുടെ കുറവ് കണ്ടുപിടിച്ചത് എല്ലായിടത്തും എത്തിക്കുന്ന ഒരു മിടുക്കല്ല. കുറവ് കണ്ടുപിടിക്കാനല്ല, മറ്റുള്ളവരെ കുറവുകളോടുകൂടി അംഗീകരിക്കാൻ, മനസ്സിലാക്കാൻ, ആശ്വസിപ്പിക്കാൻ, സ്നേഹിക്കാൻ, ഉൾക്കൊള്ളാൻ പഠിക്കണം. പെരുമാറാൻ പഠിക്കണം. വീട്ടിലൊരാൾ വരുമ്പോൾ, ആ ചേട്ടാ കയറിയിരിക്കുക, സഹോദരി കയറിയിരിക്കുക, അമ്മ കയറിയിരിക്കുക എന്ന് പറയാനുള്ള സാമർഥ്യവും കഴിവും എല്ലാം നല്ല നല്ല കഴിവുകളൊക്കെയും നിങ്ങൾക്ക് ലഭിക്കട്ടെ. നല്ലപോലെ പഠിക്കാൻ കഴിയട്ടെ. നല്ലൊരു ആത്മീയ അനുഗ്രഹമുള്ള കുഞ്ഞുങ്ങളാകട്ടെ. സ്വഭാവം മാറട്ടെ. അനുഗ്രഹമുള്ള സ്വഭാവം നിങ്ങൾക്കുണ്ടാകട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങളെല്ലാം മാറിപ്പോകട്ടെ. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ദീർഘായുസ്, നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ. സന്തോഷം, സമാധാനം, ഐശ്വര്യം ഉണ്ടാകട്ടെ. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ആരുടെയൊക്കെ പേരുകൾ ഇവിടെയുണ്ടോ, ആരുടെയൊക്കെ പേരുകൾ അവരുടെ ഭവനങ്ങളിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നു, അവരെ ഓരോരുത്തരെയും മനസ്സിൽ കണ്ടുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും, ദൈവമേ അവർക്ക് വിജയം നൽകണമേ, അവർക്ക് വിജയം കൊടുക്കണമേ, അനുഗ്രഹം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ ഈ ദിവസം നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ സഹായം നിങ്ങൾക്ക് ലഭിക്കട്ടെ.
സാധ്യമെല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും 5:30 ഒരുമിച്ച് കാണാം. 5:30 തന്നെ വരുന്ന പ്രാർത്ഥിക്കുന്ന ലക്ഷത്തോളം ആളുകളുണ്ട്. അതൊരനുഗ്രഹമാണ്. നിങ്ങളുടെ സാഹചര്യം അനുകൂലമെങ്കിൽ ഈ സമയത്ത് തന്നെ പ്രാർത്ഥിക്കാം. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.